ഇനി നിങ്ങൾക്കും പ്രൊഫഷണൽ Translator ആവാം the line language അക്കാദമിയുടെ അറബിക് ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ കോഴ്സിലൂടെ. എന്താണ് the line language അക്കാദമിയെ വ്യത്യസ്തമാക്കുന്നത്? Interactive sessions, personal practical sessions, pre recorded classes, അതോടൊപ്പം ഇൻഡസ്ട്രിയൽ എക്സ്പേർട്സിൽ നിന്ന് ട്രാൻസ്ലേഷൻ മേഖലയിലെ സാധ്യതകളും മനസ്സിലാക്കാം. ഇതൊരു WhatsApp പഠന രീതിയല്ല, ലൈൻ ലാംഗ്വേജ് അക്കാദമി ആപ്പ് മുഖാന്തരമുള്ള LMS പഠന രീതിയാണ്. നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ ഇങ്ങനെയൊക്കെ പഠിച്ചിട്ടും റിസൾട്ട് ഉണ്ടാകുമെന്ന്? അതിനുള്ള ആൻസർ ഞങ്ങളുടെ സ്റ്റുഡൻസ് പറയും.
അസ്സലാമു അലൈക്കും. എനിക്ക് വളരെ നല്ല ക്ലാസ്സുകൾ തന്നെയാണ് ലൈൻ അക്കാദമിയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ട്രാൻസ്ലേഷന്റെ ഒരു ബേസും ഇല്ലാത്ത ഒരാളായിരുന്നു ഞാൻ. എങ്ങനെയാണ് ഇപ്പോൾ ട്രാൻസ്ലേറ്റ് ചെയ്യുക, എന്തൊക്കെയാണ് ട്രാൻസ്ലേറ്റ് ചെയ്യാനുണ്ടാവുക എന്നൊന്നും അറിയാത്ത ഒരാളായിരുന്നു. ട്രാൻസ്ലേഷൻ മേഖലയിൽ ഇപ്പോൾ എന്തൊക്കെ സ്കോപ്പ് ഉള്ളത്, എവിടേക്കാണ് സ്കോപ്പ് ഉണ്ടാവുക, അതൊക്കെ ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിലായാലും ഒക്കത്തിലും സാറ് പറഞ്ഞു തന്നിട്ടുണ്ട്.
പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Register now.